കുടിവെള്ളക്ഷാമം പരിഹരിക്കാത്തതിൽ അറക്കുളത്ത് ബിജെപി പ്രതിഷേധം. പാർട്ടി സംസ്ഥാന കമ്മിറ്റി അംഗം പി എ വേലുക്കുട്ടൻ സമരം ഉദ്ഘാടനം ചെയ്തു. 10 ദിവസമായി തുടരുന്ന കുടിവെള്ള പ്രശ്നം പരിഹരിക്കാത്തതാണ് സമരത്തിന് കാരണമായത്.
അറക്കുളം പഞ്ചായത്തിലെ കുടിവെള്ളക്ഷാമം പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് ബിജെപി ആഭിമുഖ്യത്തിൽ പ്രതിഷേധ സമരം സംഘടിപ്പിച്ചു. മോട്ടോർ തകരാറായി 10 ദിവസം പിന്നിട്ടിട്ടും പ്രശ്നം പരിഹരിക്കാത്തതിന്റെ പേരിലാണ് പ്രതിഷേധ സമരത്തിലേക്ക് ബിജെപി കടന്നത്. വലിയ തകരാറില്ലാതിരുന്ന മൂലമറ്റം കമ്മ്യൂണിറ്റി ഹാൾ 38 ലക്ഷം രൂപ മുടക്കി പുനരുദ്ധാരണം നടത്തിയ ഇടത് വലത് കൂട്ടുകെട്ടാണ് പഞ്ചായത്തിലുള്ളതെന്ന് നേതാക്കൾ കുറ്റപ്പെടുത്തി. അറക്കുളത്തെ പമ്പ് ഹൌസിൽ 3 ലക്ഷം രൂപ മുടക്കി പുതിയ മോട്ടോർ സ്ഥാപിച്ചിരുന്നുവെങ്കിൽ 10 വർഷക്കാലത്തേക്ക് യാതൊരു പ്രശ്നവും ഉണ്ടാകുമായിരുന്നില്ലെന്നും ബിജെപി ചൂണ്ടിക്കാട്ടി. പഞ്ചായത്തിന്റെ അനാസ്ഥയ്ക്കെതിരെ നടന്ന പ്രതിഷേധ സമരത്തിൽ BJP Arakkulam panchayat committee president MK. Rajesh അധ്യക്ഷനായി. സംസ്ഥാന കമ്മിറ്റി അംഗം പി എ വേലുക്കുട്ടൻ സമരം ഉദ്ഘാടനം ചെയ്തു.
പഞ്ചായത്ത് പ്രസിഡന്റ് ഈ പഞ്ചായത്ത് കമ്മിറ്റി ഓഫീസിൽ കയറണമെങ്കിൽ ഭാരതീയ ജനതാ പാർട്ടിയുടെ പ്രവർത്തകരോട് ചോദിക്കേണ്ട അവസ്ഥയിലേക്ക് എത്തിക്കുമെന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല. ആ ഒരു അവസ്ഥയിലേക്ക്, ആ ഒരു ഗതികേടിലേക്ക് ഞങ്ങളെ വിടരുതേ എന്നാണ് സ്നേഹത്തിന്റെ ഭാഷയിൽ സഹ മെമ്പർ എന്നുള്ള രീതിയിൽ എനിക്ക് പറയാനുള്ളത്. ജനങ്ങളുടെ കുടിവെള്ള പ്രശ്നം, അടിസ്ഥാന സൗകര്യം, അതുപോലെ തന്നെ റോഡിന്റെ വിഷയങ്ങളുണ്ട്. നിരവധി റോഡുകൾ മഴവെള്ളത്തിൽ ഒലിച്ചു പോയിരിക്കുകയാണ്. ഇതൊക്കെ പരിഹരിക്കുവാനുള്ള ഒരു ഇടപെടല് പഞ്ചായത്ത് പ്രസിഡന്റ് എന്ന് പറയുന്നത് കമ്മിറ്റിയുടെ അധ്യക്ഷം വഹിക്കുക മാത്രമല്ല, അദ്ദേഹം ഇടപെട്ടുകൊണ്ട് വികസന കാര്യത്തിന്റെ ഉത്തരവാദിത്തപ്പെട്ടവരുണ്ട്, ക്ഷേമകാര്യത്തിന്റെ ഉണ്ട്, ആരോഗ്യത്തിന്റെ ഉണ്ട്. ഇവരൊക്കെയും കൂടി ഇവിടെ ഇരുന്ന് ആലോചിക്കുന്നതല്ലാതെ മേളിലേക്ക് പോയി കാര്യങ്ങൾ അവതരിപ്പിക്കുവാനും അവിടെ നിന്ന് കാര്യങ്ങൾ സാധിച്ചു കൊണ്ടുവരുവാനും സാധിക്കുന്നില്ല എന്നുള്ളതാണ് അറക്കുളം പഞ്ചായത്തിന്റെ ഗതികേട്. ഈ അറക്കുളം പഞ്ചായത്തിനുള്ളിൽ രാഷ്ട്രീയം കളിക്കുന്ന ജനപ്രതിനിധികളോട് പറയാനുള്ളത്, ജനങ്ങളുടെ പ്രശ്നം പരിഹരിക്കുവാൻ, ജനങ്ങളുടെ വിഷയങ്ങൾ പരിഹരിക്കുവാൻ ഇവിടുത്തെ ജനപ്രതിനിധികൾ ഒരുമിച്ച് നിന്നാൽ പരിഹരിക്കാവുന്നതേ ഉള്ളൂ. ഒരു 3 ലക്ഷം രൂപ മുടക്കി ഒരു മോട്ടോർ പമ്പ് ഹൗസിൽ വെച്ചാൽ ഒരു 10 വർഷക്കാലത്തേക്ക് കുടിവെള്ള പ്രശ്നത്തിന് യാതൊരു പ്രശ്നവും ഉണ്ടാകില്ല. അതുകൊണ്ട് പഞ്ചായത്തിന്റെ ഭാഗത്തു നിന്ന് അടിയന്തരമായ ഇടപെടലുണ്ടായിക്കൊണ്ട് ഈ വിഷയം പരിഹരിക്കുവാൻ തയ്യാറാകണമെന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ ചടങ്ങ്, ഈ ഒരു സൂചനാ സമരം ഔദ്യോഗികമായി ഉദ്ഘാടനം ചെയ്ത് പ്രഖ്യാപിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം, വന്ദേ മാതരം.
പി വി സൗമ്യ, എം.ജി. ഗോപാലകൃഷ്ണൻ, രമ രാജീവ്, ഉത്രാടം കണ്ണൻ എന്നിവർ സംസാരിച്ചു.